ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഞങ്ങൾ കുഞ്ഞുട്ടിയാക്കാൻ്റെ അടുത്തേക്ക് പോവുക കേട്ടോ, സൗദിക്ക് പോവുകയാണ്. അപ്പോൾ വെക്കേഷനാണ് പോവുകയെന്നാണ് പറഞ്ഞു തരുന്നത് ആദ്യം. അപ്പോൾ പിന്നെ പെട്ടെന്ന് അങ്ങനെ നിൽക്കാൻ അവിടെ ഫ്ലാറ്റ് ഒഴിവുണ്ട് പോവുകയെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഒരുങ്ങിയതാണ്. അപ്പോൾ അതിനുള്ള പെട്ടി പാക്കിംഗ് ആണ് കേട്ടോ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഉപ്പുണ്ട്, പിന്നെ കുഞ്ഞോന്, ഷാനു, പിന്നെ മൂത്തച്ഛൻ്റെ മോന്, അവരൊക്കെ കൂടിയിട്ടാണ് കേട്ടോ പെട്ടി പാക്ക് ചെയ്തും കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീട്ടിലേക്ക് വേണ്ട നമ്മൾ ഭക്ഷണം പാകം ചെയ്യണ കുറച്ച് സാധനങ്ങൾ, പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, അങ്ങനെയുള്ള സാധനങ്ങളുള്ളൂ. അരി, പിന്നെ അരിപ്പൊടി അങ്ങനെയുള്ളതൊന്നും ഞാൻ കൊണ്ടുപോകണില്ല കേട്ടോ. അപ്പോൾ രാവിലത്തെ ഫുഡൊക്കെ കടയിൽ നിന്ന് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അതൊന്നുമില്ല. പിന്നെ കുറച്ച് ബേക്കറി ഐറ്റംസ്, ഞങ്ങൾ ഡ്രസ്സ്, പിന്നെ കുട്ടിക്ക് കളിക്കാൻ കുറച്ച് ടോയ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് മീഷോന്നാണ് കേട്ടോ വാങ്ങിയത്. അവിടെ റേറ്റ് കുറച്ച് കുറവാണല്ലോ. അപ്പോൾ പിന്നെ ചെന്ന പാടന്നെ നമ്മൾ പുറത്ത് പോയിട്ട് സാധനം വാങ്ങാനുള്ള നമുക്ക് സമയം കിട്ടുമോ, ഇക്കാൻ്റെ ടൈം എങ്ങനെയെന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് മീഷോന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അങ്ങനെയൊക്കെയാണ് പാക്ക് ചെയ്തും കൊണ്ടിരിക്കണത്. അങ്ങനെ പെട്ടി പാക്കിങ്ങൊക്കെ കഴിഞ്ഞു. എൻ്റെ വീട്ടിലത്തെ എല്ലാവരും പിന്നെ കുഞ്ഞുട്ടിയാക്കാൻ്റെ വീട്ടിലത്തെയും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അവർക്കൊന്നും വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അതൊന്നും എടുത്തില്ല. ഞങ്ങൾ നാലാളേ ഉള്ളൂ പോണത്, ഞാനും മൂന്നാളും, ഷാനും സിനും റൈസും. കുഞ്ഞോന് പോരുന്നില്ല കേട്ടോ. കുഞ്ഞോനെന്ന് പറഞ്ഞാൽ മൂത്ത മോന്, ഓൻ പോരുന്നില്ല. അവനിക്ക് എക്സാമും കാര്യങ്ങളും ആയതുകൊണ്ട് ഓന് പിന്നെ പ്ലസ് വണ്ണാണ്, ക്ലാസ് മിസ്സാക്കാൻ പറ്റൂല പറഞ്ഞിട്ട് അവൻ പോരുന്നില്ല. അപ്പോൾ ഞങ്ങൾ നാലാളെ പോണുള്ളൂ. അപ്പോൾ ഞങ്ങൾ രാവിലെ അഞ്ചരക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. പത്തരക്കായിരുന്നു ഫ്ലൈറ്റ്. പിന്നെ വീട്ടിൽ നിന്നൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എയർപോർട്ടിലേക്ക് എത്താനാവുമ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളൊന്നും കഴിച്ചില്ല. പിന്നെ മക്കൾക്കും നീച്ച പാടന്നെ കൊടുക്കുമ്പോൾ അവർ കഴിക്കൂലല്ലോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് മക്കൾക്കും കൊടുത്തിട്ട് ഞങ്ങൾ എയർപോർട്ടിൽ എത്തിട്ടോ. നല്ല പേടിയുണ്ട്, ആദ്യമായിട്ടാട്ടോ വിമാനത്തിൽ കയറാൻ പോണത്. അപ്പോൾ അതിൻ്റെ ഒരു പേടിയുണ്ട്, എന്താവും ഇതിൻ്റെ, നമ്മൾ പുറത്തുനിന്ന് എയർപോർട്ട് ഇങ്ങനെ കാണുന്നല്ലാതെ ഉള്ളിൽ എന്താണ് സംഭവം എന്നുള്ളതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ പേടി നല്ലോണം ഉണ്ട്. പിന്നെ കുഞ്ഞോനുണ്ടെങ്കിൽ എനിക്ക് അത്ര തന്നെ പേടി ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ അവനും ഇല്ല, ചെറിയവരല്ലേ മൂന്നാളുള്ളത്. അപ്പോൾ എന്താവും എന്നുള്ളൊരു പേടി നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ ഉപ്പ കൂടെ നിൽക്കണുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിൻ്റെ മുന്നേ ഞങ്ങൾ ടിക്കറ്റും വിസയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അവിടെ നിന്നിട്ട് ഞങ്ങൾ ക്യൂവിൽ നിൽക്കുകയായിരുന്നു. പിന്നെ അവിടെ ഒരു വയസ്സായിട്ടുള്ളൊരു കാക്കയും താത്തയും കൂടിയും കൂടെ പോര്, അവർ വേറെ പോകണുണ്ടായിട്ടോ. അപ്പോൾ അവരെ പരിചയപ്പെടുത്തി തന്നു ഞങ്ങൾക്ക്, ഇവർ നോക്കാൻ പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ ഉള്ളിലേക്ക് കയറിപ്പോയിട്ടോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സിനു പെട്ടിയുടെ മേലെ കയറിയിരിക്കുകയാണ് കേട്ടോ. അവരൊക്കെ ഭയങ്കര ആകാംക്ഷയിലാണ്, എന്താണ് ഇതിൻ്റെ ഉള്ളിൽ, എങ്ങനെയാണ് പോവുക എന്നുള്ള ഭയങ്കര, അവർ ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷേ എനിക്ക് നല്ല പേടിയായിരുന്നു. അങ്ങനെ അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ ഉള്ളിലേക്ക് പോയി. പിന്നെ ബോർഡിംഗ് പാസ് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ക്യൂ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും നിൽക്കുന്നുണ്ട്. ഓരോ ഭാഗത്തും ഇൻഡിഗോ ഫ്ലൈറ്റിൻ്റെ ഭാഗം വേറെ, അങ്ങനെ ഓരോ സെക്ഷൻ ഉണ്ട്. ഇപ്പം ഞങ്ങളെ നോക്കാൻ ഏൽപ്പിച്ചവരുടെ ബാക്കിൽ തന്നെ ഞങ്ങൾ പോയി നിന്നു കേട്ടോ.
പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. ഞങ്ങളവിടെ ഒരു ഭാഗത്ത് വന്നിരുന്നു. റൈസൂന് ചെറുതായിട്ട് കുറുമ്പ് തുടങ്ങിട്ടോ. അപ്പോൾ വന്നവരാരും കാണുന്നില്ല, ഞങ്ങൾ മാത്രം ഉള്ളിൽ വന്നിരിക്കും ചെയ്യല്ലേ. അപ്പോൾ പോപ്കോൺ ഉണ്ടായിരുന്നു. ഞാൻ ഫ്ലൈറ്റിൽ ഇൻഡിഗോ ഫ്ലൈറ്റിൽ നമുക്ക് ഫുഡൊന്നും കിട്ടൂലല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പോപ്കോൺ എടുത്ത് കൊടുത്തു. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇങ്ങനെ ബോർഡിംഗ് പാസ് കിട്ടിയിട്ട് വന്നിരിക്കണം കേട്ടോ. ഈ ഇരിക്കണ ഫാമിലി ആട്ടോ, ഈ കാക്കാനും താത്താനും കണ്ടില്ലേ, അവരാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആൾ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നപ്പോഴേക്കിന് തന്നെ പിന്നെ അവിടുന്ന് വിളിച്ചു, അങ്ങനെ വേറൊരു ഭാഗത്തേക്ക് ചെല്ലാൻ പറഞ്ഞിട്ട് ഇന്ന ടൈമിൽ പോണ എന്തൊക്കെയാണ് പറഞ്ഞിട്ട് വിളിച്ചു. എനിക്കതൊന്നും ഇപ്പോൾ എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ ആ ഭാഗത്തേക്ക് പോയിട്ടോ. പിന്നെ കുറച്ച് നേരം തന്നെ അവിടെ ഇരുന്നിട്ടുള്ളൂ. അവിടെ ഉപ്പാക്ക് വിളിച്ചിട്ട് ഞങ്ങൾക്ക് ബോർഡിംഗ് പാസ് കിട്ടിയേക്കണു, നിങ്ങളിനി തിരിച്ച് പോയിക്കോളി എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് മാറിട്ടോ. ഞങ്ങളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പോയിട്ടും തോനെ നേരമൊന്നും ഇരുന്നിട്ടില്ല. കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പത്ത് പതിനഞ്ച് മിനിറ്റേ ഇരുന്നിട്ടുള്ളൂ. അപ്പോഴേക്കിന് പിന്നെ ഇത്ര നമ്പർ ഓരോ നമ്പർ വിളിക്കൽ തുടങ്ങി. ഇത്ര മുതൽ വൺ മുതൽ ടെൻ വരെ, ടെൻ മുതൽ ട്വൻറ്റി വരെ എന്ന് പറഞ്ഞിട്ട് വിളിക്കൽ തുടങ്ങി. ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ചെക്ക് ചെയ്തിട്ട് കയറാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഞങ്ങളെ തേർട്ടി ത്രീ ആയിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങളെ വിളിച്ചപ്പോൾ ഞങ്ങളും അങ്ങനെ പോയി. ഞങ്ങളങ്ങനെ അവിടെ ഇങ്ങനെ ക്യൂ നിൽക്കണം കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തരിങ്ങനെ നോക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിടുക. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനും നല്ല പേടിയുണ്ടായിരുന്നു. എന്നാൽ ഇതൊക്കെ വീഡിയോ എടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷേ ആരെങ്കിലും ചീത്ത പറയുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. എന്നാലും ഓരോ ഭാഗത്തുനിന്നും കുറേശ്ശെ കുറേശ്ശെയൊക്കെ ഇങ്ങനെ എടുത്തു. അങ്ങനെ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു കേട്ടോ. അതാ ഫ്ലൈറ്റ് കാണുന്നില്ലേ. അപ്പോൾ ഞങ്ങളൊരു ഹാളിൽ കൂടെ ഇങ്ങനെ ഞങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടും രണ്ട് മൂന്ന് ഭാഗത്ത് ചെക്കിങ് ഉണ്ട് കേട്ടോ. അതും കൂടി കഴിഞ്ഞിട്ടേ നമ്മൾ ഫ്ലൈറ്റിലേക്ക് എത്തുള്ളൂ. പക്ഷെ എന്നാലും വലിയ പ്രശ്നമില്ല, വിചാരിച്ച അത്രയും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യമായിട്ട് പോണവർക്ക് എന്തായാലും ഒരു പേടിയല്ലേ. അപ്പം ഞാൻ പേടിച്ച അത്രയും പേടിക്കേണ്ട ആവശ്യമില്ല എന്നാട്ടോ ഞാൻ പറയണത്. ആദ്യമായിട്ട് പോകുന്നവരോടാട്ടോ ഞാൻ പറയണത്. എപ്പോഴെപ്പോഴും പോകുന്നവർക്ക് ഇതൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അങ്ങോട്ട്. അപ്പം നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. എന്ത് അഭിപ്രായമാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ ഞാൻ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് പിന്നെ അധികം ഡ്രസ്സൊന്നും ഞാൻ എടുത്തിട്ടില്ല. എനിക്കുള്ളതും മോൾക്കുള്ള ഡ്രസ്സൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇതിൻ്റെ പിന്നാലെ ഓരോന്നും ഓരോന്നും ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ. അപ്പോൾ തെറ്റുണ്ടെങ്കിൽ എനിക്കത് തിരുത്താലോ, അതിനും കൂടി വേണ്ടിയിട്ട് എന്ത് കമൻ്റ് ഉണ്ടെങ്കിലും നിങ്ങൾ അറിയിക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയിട്ട് വേറൊരു ചെക്കിങ്ങിൻ്റെ ഭാഗത്തെത്തിട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ എല്ലാവരും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ക്യൂവിലാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഞങ്ങളിങ്ങനെ ഫ്ലൈറ്റ് കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ എല്ലാവരും കൊണ്ടാൻ വരുമ്പോൾ ഫ്ലൈറ്റ് കാണാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മേലെ കയറും അങ്ങനെയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. പക്ഷേ ഇങ്ങനെ അടുത്ത് കാണാൻ പറ്റും, ഇങ്ങനെ ഇതിലേക്ക് കയറാൻ പറ്റുമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ കുഞ്ഞുട്ടേക്കാട് ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു, ഗൾഫിലേക്ക് വരണം അങ്ങനെ ഒരു ആഗ്രഹമൊന്നുമില്ല, പക്ഷേ ഒരു ഉംറ ചെയ്യുക ഒരു ഉംറ ചെയ്യുക എന്നുള്ളത് ഞാൻ എപ്പോഴും പറയുമായിരുന്നു കേട്ടോ. പക്ഷേ ഇത്രയും പെട്ടെന്ന് കുഞ്ഞുട്ടേക്ക് ഇങ്ങനെ പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് സാധിച്ചു തരും എന്നുള്ളത് ഞാൻ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അൽഹംദുലില്ലാ അതിൻ്റെ ആദ്യത്തെ പടിയാണ് ഉംറക്ക് പോവുക എന്നുള്ളതിൻ്റെ ആദ്യത്തെ പടിയാണ് ഇപ്പം ഈ ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കണത്. ഞാനതിന് പോയിക്കൊണ്ടിരിക്കണത്. ഇൻഷാ അല്ലാ കുഞ്ഞുരാക്കാൻ്റെ അടുത്ത് എത്തിയിട്ട് കുഞ്ഞുരാക്കാൻ്റെ ലീവിനനുസരിച്ച് വേണം ഉംറക്ക് പോവാൻ. അപ്പോൾ എല്ലാവർക്കും അതുപോലെയൊക്കെ പോവാനും കാണാനും ചെയ്യാനൊക്കെ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറാൻ പോവുകയാണ് കേട്ടോ. ഷാനുവിന് ചെറിയൊരു പേടിയുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ അവൻ ഓക്കെ ആയി, അവനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ സിനു അവന് പിന്നെ ഇങ്ങനെ തുള്ളിച്ചാടിയും കൊണ്ട് എന്താന്നുള്ള ആകാംക്ഷയിൽ തന്നെയാണ്. അവനക്ക് പിന്നെ അത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. റൈസൂനാണ്, റൈസൂൻ ഇങ്ങനെ അന്തം വിട്ടും കൊണ്ട് അവർ വീട്ടിൽ നിന്ന് എല്ലാവരും പോന്നിരുന്നല്ലോ, അപ്പോൾ അവരൊന്നും ഞങ്ങളെ കൂടെ ഇല്ലേനും, എവിടേക്കപ്പോൾ ഇത് പോകണമെന്നും അവൾക്ക് മനസ്സിലാവണില്ല. അങ്ങനെ അന്തം വിട്ടും കൊണ്ടിരിക്കട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ചങ്ങോട്ട് പോയപ്പോൾ തന്നെ ഫ്ലൈറ്റിൻ്റെ ഫ്രണ്ട് കാണൽ തുടങ്ങി കേട്ടോ. അപ്പോൾ സിനു അതാണോ നമ്മൾ കയറുന്ന ഫ്ലൈറ്റ് എന്നൊക്കെ ചോദിച്ചിട്ട് അവനത് നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതിലേക്ക് അതിലേക്ക് പിന്നെയും നടന്നുകൊണ്ടിരുന്നു. റൈസ് ഇതാട്ടോ, ആൾക്ക് ചെറിയൊരു ഉറക്കക്ഷീണമുണ്ട്, രാവിലെ നേരത്തെ എണീച്ചതല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഉറക്കക്ഷീണമുണ്ട്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ അതാ ഫ്ലൈറ്റിലേക്ക് കയറാനായി അതിൻ്റെ അടുത്ത ഡോറിൻ്റെ അടുത്തെത്തിട്ടോ. അവിടെയും ചെക്കിങ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വേണം അതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ. അപ്പം അങ്ങനെ ആ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളതിൻ്റെ ഉള്ളിലേക്ക് കയറി. പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ അവിടെ പോയി ഇരുന്നതിന് ശേഷം എടുക്കാമെന്ന് വിചാരിച്ചു. ഓരോരുത്തരിങ്ങനെ കയറിക്കൊണ്ടിരിക്കല്ലേ, രണ്ട് സൈഡിലും സീറ്റായ കാരണം നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ എൻ്റെ കയ്യിൽ മോളും ഉള്ളതല്ലേ. അപ്പോൾ ഞാൻ പിന്നെ സീറ്റിൽ പോയി ഇരുന്നതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുത്തത്. പിന്നെ ആൾക്കാരൊക്കെ നോക്കുമോ എന്നുള്ള ഒരു ഒരു ചമ്മലും ഉണ്ടായിരുന്നു എനിക്ക്. എനിക്ക് പുറത്തത്തെ വീഡിയോ എടുക്കണത് സ്വതവേ എനിക്ക് മടിയാണ്. അത്രയും ഞാൻ നോക്കിയിട്ടൊക്കെ ഉള്ളൂ വീഡിയോ എടുക്കുക. പേടിയാണ്, ഒരു മടിയാണ്, അങ്ങനെ കേട്ടോ. അങ്ങനെ ഫ്ലൈറ്റൊക്കെ പൊങ്ങിയിട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടത്. ഫ്ലൈറ്റ് പോകണുണ്ട് എന്ന് തന്നെ സത്യം പറഞ്ഞാൽ അറിയണില്ല കേട്ടോ. ആ ചിറക് ഇങ്ങനെ നിൽക്കണ പോലെയൊക്കെ തോന്നണത്, പോകണുണ്ട് എന്ന് തന്നെ തോന്നണില്ല. ആകാശം അത് മാത്രമേ കാണുന്നുള്ളൂ, താഴേക്ക് നോക്കിയാലും ഒന്നും കാണുന്നില്ല കേട്ടോ. പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ ഫുഡ് കഴിക്കാനൊക്കെ തുടങ്ങിട്ടോ. ഞാൻ ബേക്കറി ഐറ്റംസും അതൊക്കെ കൊടുന്നിട്ടുണ്ടായിരുന്നു, പഴമൊക്കെ കൊടുന്നിട്ടുണ്ടായിരുന്നു, വെള്ളം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്ത് കഴിക്കൽ തുടങ്ങിട്ടോ അവർ. കാരണം സൗദിക്ക് നമ്മൾ അഞ്ച് മണിക്കൂറാണ് നമ്മൾ ഫ്ലൈറ്റിലിരിക്കണത്. അപ്പം മക്കൾക്കൊക്കെ എന്തായാലും വാശിയും കുറുമ്പും ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് തന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു ബാഗിലും. അപ്പോൾ അവർ ഓരോന്ന് എടുത്തിട്ട് കഴിക്കണുണ്ടായിരുന്നു, കളിക്കണുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് അവർ മൂന്നാളും ഉറങ്ങിട്ടോ.
ഫ്ലൈറ്റ് ഇറങ്ങിയതിന് ശേഷമാണ് ഞാൻ പിന്നെ അവരെ വിളിച്ചത്. അതുവരെയും ഞാൻ അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അവർ ഉറങ്ങിയതുകൊണ്ട് ഞാൻ ഈ വിൻഡോയുടെ അടുത്തേക്ക് ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊന്ന് തുറക്കട്ടെ വെച്ചിട്ട് നോക്കിയപ്പോൾ ഭയങ്കര വെളിച്ചം ഉള്ളിലേക്ക് വരിക കേട്ടോ. അപ്പം ഞാൻ അത് അതേപോലെ തന്നെ ക്ലോസ് ചെയ്തു. അങ്ങനെ അഞ്ച് മണിക്കൂറിന് ശേഷം ഫ്ലൈറ്റ് താഴെ ഇറങ്ങി കേട്ടോ. അപ്പോൾ താഴെ ഇറങ്ങുകയാണെന്നുള്ളത് അനൗൺസ്മെൻറ്റ് ചെയ്തപ്പോൾ ഞാൻ മക്കളെയൊക്കെ വിളിച്ചിട്ടോ. അവർക്ക് നല്ലൊരു ഉറക്കം കിട്ടിയിരിക്കണു. പിന്നെ ഞങ്ങളങ്ങനെ അവിടുന്ന് ഇറങ്ങി എയർപോർട്ടിൽ ചെന്നതിന് ശേഷം അവിടെ എയർപോർട്ടിൽ ചെന്നതിന് ശേഷം ഒരു ഭാഗത്ത് മാത്രമേ നമുക്ക് കാണിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. പക്ഷേ അവിടെ ഫുള്ള് ലേഡീസായിരുന്നു. നമ്മളെ ഇവിടുത്തെ പോലെ കോഴിക്കോട്ടെ എയർപോർട്ടത്തെ പോലെയല്ല, ആണുങ്ങളൊന്നുമില്ല, ഫുള്ള് ലേഡീസായിരുന്നു. അപ്പോൾ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു. എന്തായാലും അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ലാതെ ഞങ്ങൾ കുഞ്ഞുട്ടിയാക്കാൻ്റെ അടുത്ത് എത്തി. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കിന് തന്നെ കുഞ്ഞുട്ടിയാക്ക അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ വണ്ടി കയറി പോന്നു. പിന്നെയുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ, കാരണം ഞാൻ അത്രയും ടയേർഡായിരുന്നു. അപ്പോൾ ഇനി സൗദിയത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയ വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.